MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന മേജർ ലീഗ് സോക്കർ മത്സരത്തിൽ ഫിലാഡൽഫിയയും ഇന്റർ മിയാമിയും തമ്മിലുള്ള ആവേശകരമായ മത്സരം 3-3 എന്ന സമനിലയിൽ അവസാനിച്ചു. മത്സരം ഇന്ന് സുബാറു പാർക്ക് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്ന് നടന്നിരുന്നത്. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ശക്തമായ ആക്രമണമായിരുന്നു ഇരു ടീമുകളും പ്രകടിപ്പിച്ചത്. കളിയുടെ 7-ാം മിനിറ്റിൽ കീൻ സുളിവൻ ഫിലാഡൽഫിയയ്ക്ക് വേണ്ടി തുടക്കം ഗോൾ കണ്ടെത്തി. പിന്നാലെ 44-ാം മിനിറ്റിൽ തായ് ബാരിബോയുടെ ഗോളിലൂടെ ലീഡ് 2ആയി വർദ്ധിപ്പിച്ചു ഫിലാഡൽഫിയ. രണ്ടാം പകുതിയിൽ ഇന്റർ മിയാമിക്ക് തിരിച്ചടിക്ക് തുടക്കം കുറിച്ചു. 60-ാം മിനിറ്റിൽ ടാഡിയോ അലന്റെ ഗോളടിച്ച് സ്കോർ 2-1 ആയി കുറച്ചു. എങ്കിലും 73-ാം മിനിറ്റിൽ ബാരിബോ തന്റെ രണ്ടാമത്തെ ഗോൾ നേടുമ്പോൾ ഫിലാഡൽഫിയയുടെ ലീഡ് വീണ്ടും 3-1 ആയി ഉയർന്നു. പക്ഷേ അവസാന 10 മിനിറ്റിലായിരുന്നു പ്രധാന തിരിച്ചടിയെത്തിയത്. 87-ാം മിനിറ്റിൽ lionel messi തന്റെ ഫ്രീ കിക്ക് ഗോളിലൂടെ നേടി. മിനിറ്റുകൾക്ക് ശേഷം അധിക സമയത്തിൽ ടെലിസ്കോ സെഗോവിയ മെസ്സിയുടെ അസിസ്റ്റ് മുതലാക്കിക്കൊണ്ട് ഒരു ഫിനിഷ് ഗോൾ ചെയ്തു. ഇതോടെ മത്സരം സമനിലയിലെത്തി. മത്സരത്തിന്റെ പ്രധാന ആകർഷണം മെസ്സിയുടെ പ്രകടനമായിരുന്നു. messi ഇന്ന് മികച്ച പ്രകടനമാണ് ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ഈ മത്സരം ഇരു ടീമുകൾക്കും ആത്മവിശ്വാസവും നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഇന്റർ മിയാമിക്ക് അവസാന നിമിഷത്തിൽ സമനില ഗോൾ നേടാൻ കഴിഞ്ഞത് വലിയ വിജയം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.